കോട്ടയത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ ഒരു സ്ഥലമാണ് കടുവാക്കുളം. അവിടെ കഴിഞ്ഞ ദിവസം അലഞ്ഞു തിരിഞ്ഞ് നടന്നതായ ഒരു തെരുവുനായ ചത്തുപോയി. ആ ദേശത്തിലെ കുറച്ച് മനുഷ്യർ, ഓട്ടോക്കാരും അവിടെയുള്ള കുറച്ച് തൊഴിലാളികൾ എല്ലാവരും കൂടെ ചേർന്ന് ആ നായയുടെ ഒരു ചിത്രമെടുത്ത് ഒരു ഫ്ലെക്സ് അടിച്ച് ആ നാട്ടിൽ കെട്ടി. ഫേസ്ബുക്കിലൂടെയൊക്കെ ആ കാര്യം അവർ പ്രചരിപ്പിച്ചു. ആ നായയുടെ ചിത്രത്തിന് താഴെ അവരെഴുതിയിരുന്ന ഒരു വാക്കിങ്ങനെയാണ്: കടുവാക്കുളത്തിന്റെ രാജകുമാര, ഞങ്ങൾ നിന്നെ ഒരിക്കലും മറക്കുകയില്ല. എന്തിനാണിത് നിങ്ങളോട് പറയുന്നതെന്നറിയാമോ? ഒരു നായയെ ആരെങ്കിലും രാജകുമാരൻ എന്ന് വിളിക്കുമോ? വിളിക്കുമോ? തെരുവ് നായയെ രാജകുമാര എന്നാരേലും വിളിക്കുമോ? നിങ്ങളുടെ ഉത്തരം ഇല്ലെന്നാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നാണ് ഈ സംഭവം വിളിച്ചു പറയുന്നത്. ആരും വിളിക്കാത്ത പുതിയൊരു പേര് ദൈവം നിനക്കിടുമെന്ന് പറഞ്ഞ വാക്കിന് ആമേൻ പറയാൻ തയ്യാറായിക്കോ? മനുഷ്യർക്ക് നാളിതുവരെ നിങ്ങളെ അഭിസംബോധന ചെയ്ത രീതിക്കും മാനദണ്ഡങ്ങൾക്കുമെല്ലാം മാറ്റം വരുത്തേണ്ടതായ ഒരു സാഹചര്യം വരും. ദൈവം നിന്നെ പുതിയൊരു ഫ്രെയിമിൽ അവതരിപ്പിക്കും. ഇന്നത്തെ ദൂത് കർത്താവിന്റെ മൃദുമന്ത്രണമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തോട് കർത്താവ് അരുളി ചെയ്യാൻ പോകുകയാണ്. ദൈവം ഒരു മനുഷ്യനെ തന്റെ കരങ്ങളിൽ അത്ഭുതകരമായിട്ട് ഉയർത്തുമ്പോൾ ഏറ്റവും താഴ്ന്ന നിലയിൽ നിന്നും മഹത്തരമായ ദൈവത്തിന്റെ കൈയുടെ ശക്തിയാൽ ഒരാൾ ഉയർന്നൊരു പദവിയിലോ മഹത്തരമായൊരു മേഖലയിലോ എത്തിപ്പെടുമ്പോൾ അവരെ അറിയാവുന്നവരും മുൻ പരിചയമുണ്ടായിരുന്ന സ്നേഹിതരും എല്ലാം പറയുന്നൊരു കാര്യമുണ്ട്: ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങൾക്കറിയാമായിരുന്നു ആ വ്യക്തിയെ, ഞങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാമായിരുന്നു, ഞങ്ങൾക്ക് അവളെ, ഞങ്ങൾക്ക് അവനെ അറിയാമായിരുന്നു. പക്ഷേ പണ്ട് അവർക്കറിയാമായിരുന്ന പഴയ ആളല്ല ഇന്ന് അദ്ദേഹം. ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. പണ്ടത്തെ അറിവ് കൊണ്ട് ഒരുപക്ഷെ ഇന്ന് അടുത്ത് ചെല്ലാൻ പോലും പറ്റാത്തത്ര ഉയരത്തിലേക്ക് ദൈവം ആ വ്യക്തിയെ മാനിച്ചുയർത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ കൗതുകമുണർത്തുന്നതും നിറകണ്ണുകളോടെ മറ്റുള്ളവർ രോമാഞ്ചം കൊണ്ട് കേൾക്കുന്നതുമായൊരു വലിയ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ എഴുതപ്പെടാൻ വേണ്ടി ദൈവം അതിനെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ സംശയങ്ങളുടെയും ദുഃഖങ്ങളുടെയും ആധിക്യം കൊണ്ട് പലപ്പോഴും അത് വെളിപ്പെടുന്നതിന് മുൻപേ നമ്മൾ ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്ന് സ്വയം ഒഴിവായി പോകാനുള്ള ഒരു വല്ലാത്ത പിരിമുറുക്കവും ആ വല്ലാത്ത ഒരു വെപ്രാളവും ഒക്കെ കാണിക്കാറുണ്ട്. സംയമനമായി അല്പനേരം കൂടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി നിർത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ ഉയരാൻ പോകുന്ന ഉയർച്ചയ്ക്ക്, നിങ്ങളെ ദൈവം എത്തിക്കാൻ പോകുന്ന വലിയ പദവിക്ക് ഈ ജന്മം കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര സ്തുതിയുടെയും സ്തോത്രങ്ങളുടെയും ഘനം അതിനുണ്ടാകുമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. നിർത്താതൊരു ജന്മം മുഴുവൻ സ്തുതി പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരാത്തത്ര വലിപ്പം ദൈവം നിങ്ങളെ എത്തിക്കാൻ പോകുന്ന വലിയ ജീവിതത്തിനുണ്ട് എന്ന് ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുഖത്ത് നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു. സ്നേഹം നിറഞ്ഞവരെ, നിന്റെ ഇപ്പോഴത്തെ കഥ മാറാൻ പോകുകയാണ്. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെ യേശു തിരുത്താൻ പോകുകയാണ്. ഒരു നവീകരണത്തിനും മാറ്റത്തിനും താല്പര്യമുണ്ടെങ്കിൽ, അല്ല ദൈവത്തിൽ നിന്ന് ആഴമായി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ, നിങ്ങളെ തൻ്റെ അടുത്ത് വിളിച്ചിരുത്തി കർത്താവിന് വ്യക്തിപരമായി ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ സ്വർഗീയ സ്വരം കേൾക്കുവാൻ, ദൈവത്തിന്റെ മാധുര്യമുള്ള ദൂതിനെ കാതോർക്കാൻ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഐശ്വര്യവും അധികാരവും മഹത്വവും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആ പേരിന് ഞാൻ യോഗ്യനല്ല. ഇന്ന് ഞാൻ ആയിരിക്കുന്ന ഈ പദവിയിൽ ഇങ്ങനെ വിളിക്കപ്പെടുവാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്ന ഈ ഒരു നേട്ടത്തിൽ, അല്ലെങ്കിൽ ഞാൻ ഇന്നായിരിക്കുന്ന ഈ ഒരു ശ്രേഷ്ഠതയിൽ എനിക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനമാനങ്ങൾക്കും ബഹുമാനങ്ങൾക്കും യോഗ്യതയുണ്ടെന്ന് പറയാൻ എനിക്കാവുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് ദൈവസന്നിധിയിൽ വിതുമ്പിക്കരഞ്ഞൊരു ദൈവദാസനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പൗലോസ് എന്നായിരുന്നു. വിശുദ്ധ കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ളതായ വേദഭാഗങ്ങളിലാണ് ആ ദൈവമനുഷ്യന്റെ പ്രഖ്യാപനം നാം കാണുന്നത്. അതിങ്ങനെയാണ്: ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ. ദൈവത്തിന്റെ കരങ്ങളിൽ വിനിയോഗിക്കപ്പെട്ട അതിശ്രേഷ്ഠ അപ്പോസ്തലന്മാരായിരുന്ന പത്രോസ് മുതലുള്ള ദൈവമനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞിട്ട് താൻ പറയുന്നു, ആ അപ്പോസ്തലന്മാരിൽ ഞാൻ ഏറ്റവും ചെറിയവനാണ്. അടുത്ത വാക്ക് താൻ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. തന്റെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ വഴികളെ ഒരു നിമിഷം പൗലോസ് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നലകളിൽ ഞാൻ ചെയ്തതും പ്രവർത്തിച്ചതുമായ എൻ്റെ ഓരോ ഓരോ ചലനവും ഞാനൊന്ന് വിചിന്തനം ചെയ്യുമ്പോൾ ഇന്ന് ദൈവം എന്നെ എത്തിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗ്യപദവിയിലെ ശ്രേഷ്ഠ ബഹുമാനങ്ങൾക്കൊന്നുമുള്ള യോഗ്യത എനിക്കില്ല. ദൈവ പൈതലേ, നിന്റെ ജീവിതം ഇന്ന് എത്ര ദുസ്സഹമാണെങ്കിലും ഞാൻ ആത്മാവിന്റെ അധികാരത്തോടെ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ സ്നേഹ പദ്ധതികളെ നശിപ്പിക്കുന്ന ഒരു മനസ്സോടുകൂടെ ജീവിച്ച ഒരു വ്യക്തിയുടെ മേൽ വന്ന ദൈവിക രൂപാന്തരത്തെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ദൈവത്തിന്റെ സഭയെ മുടിക്കാൻ ഓടിയ ഒരു മനുഷ്യന്റെ ജീവിതം മുൻപിലെടുത്ത് വെച്ചിട്ട് ഞാൻ ആത്മാവിൽ പറയുന്നു, ദൈവം നേരിട്ട് വന്നല്ലാതെ മാനസാന്തരപ്പെടുത്താൻ കഴിയാതിരുന്ന അത്രമേൽ ഉറഞ്ഞുപോയൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നൊരു വ്യക്തിയെ നിങ്ങളുടെ മുൻപിൽ എടുത്തു വെച്ചിട്ട് ഞാൻ പറയുന്നു, എത്ര മാറാത്തതിനെ മാറ്റാൻ കഴിയുന്ന കർത്താവ് നിന്റെ ജീവിതത്തെയും മാറ്റും. നേരിട്ടിറങ്ങി വരേണ്ട കാര്യമാണെങ്കിൽ നേരിട്ടിറങ്ങി വന്ന് തന്നെ എൻ്റെ യേശു നിന്റെ ജീവിതത്തെ തിരുത്തും. നിനക്കൊരു ദർശനം നേരിട്ട് നൽകി ഉയർത്തേണ്ട കാറ്റഗറിയിൽപ്പെട്ടൊരു വ്യക്തിയാണ് നീയെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും അപ്പുറത്ത് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ബഹുമാന്യവും ശ്രേഷ്ഠവുമായിരിക്കുന്ന ഒരു നല്ല ഭാവി ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ലൈഫിനെ ഇന്ന് പകൽ മാറ്റാൻ പോവുകയാണ്. ഇന്ന് ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ ഒരുപാട് വേദനയോടുകൂടെ എൻ്റെ ലൈഫിലെ ഈ സമയങ്ങൾ കഴിഞ്ഞു പോയല്ലോ ദൈവദാസനെ, ഇനി എന്നാണ് ഞാൻ ഇന്ന ഇന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ ഈ രീതിയിലുള്ള വൈകല്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നവരോട് ഞാൻ ആത്മാവിൽ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ജോനാഥാൻ എഡ്വേർഡ് എന്ന് പറയുന്ന ദൈവദാസനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? തൻ്റെ കണ്ണിന്റെ കാഴ്ച നന്നേ മങ്ങിയ സമയത്ത്, സോഡാ കുപ്പിയുടെ കനമുള്ള ഒരു കണ്ണാടി തൻ്റെ കണ്ണുകളിൽ ഇരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ തനിക്ക് കേൾക്കാൻ കഴിഞ്ഞൊരു വാചകം ഒരു ചെറിയ പേപ്പറിൽ എഴുതി കണ്ണോടടുപ്പിച്ച് വെച്ച് താൻ ഇങ്ങനെ വായിക്കുന്ന സമയത്താണ് ആ മനുഷ്യനിലൂടെ ദൈവം ലോകത്തെ പിടിച്ചു കുലുക്കുന്ന വലിയൊരു ഉണർവ് വെളിപ്പെട്ടത്. ശബ്ദകോലാഹലങ്ങളുടെയോ മറ്റ് യാതൊരു വിധമായ പ്രഹസനങ്ങളുടെയോ ഒന്നും അരങ്ങിലല്ല അത് വെളിപ്പെട്ടത്. ഇത്തരത്തിൽ ഒരു മനുഷ്യൻ തന്റെ നിസ്സഹായതയിൽ നിലനിൽക്കുന്ന ഒരു വേളയിലാണ് ദൈവത്തിന് ലോകത്തെ പിടിച്ച് ചലിപ്പിക്കുവാനുള്ള ശക്തി ഉണ്ടെന്നുള്ളത് അന്ന് ജീവിച്ചിരുന്നവരെല്ലാം തിരിച്ചറിഞ്ഞത്. ഇന്ന് ഓരോ വ്യക്തികളും ആ കാലഘട്ടത്തിലെ ദൈവപ്രവൃത്തികളെ കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയത്തക്ക നിലയിലുള്ള നൂറുകണക്കിന് ദൈവപ്രവൃത്തിയുടെ ജ്വലിക്കുന്ന ഓർമ്മകളെ പരിശുദ്ധാത്മാവ് ജനിപ്പിച്ചത് ആ ദൈവദാസന്റെ കാലഘട്ടത്തിലാണ്. വേറെ ഒരാൾ ഒരു 79 വയസ്സ് കഴിഞ്ഞൊരു 80-ാമത്തെ വയസ്സിൽ നന്നേ വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്ന മാത്രയിലാണ് ദൈവത്തിന്റെ നിയോഗത്തിൽ ഉൾപ്പെട്ടത്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ പേര് മോശ എന്നാണ്. 100-ാം വയസ്സിലാണ് ഒരു മനുഷ്യൻ ദൈവത്തിന്റെ നിയോഗത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച് വാർദ്ധക്യകാലത്ത് ഒരു തലമുറയ്ക്ക് ജന്മം നൽകി അബ്രഹാം എന്ന വിശ്വാസികളുടെ പിതാവെന്ന മഹാപേരിന് അർഹനായി മാറിയത്. ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് തോന്നാം. അത് വെറും ഒരു തോന്നലാണ്. ദൈവം ഏത് സമയവും ഒരുപോലെ പ്രയോജനമാക്കാൻ കഴിയുന്നവനാണ്. യൗവനക്കാരന്റെ ജീവിതവും ശിശുവിന്റെ ജീവിതവും വൃദ്ധന്റെ ജീവിതവും അവിടുത്തെ കരങ്ങളിൽ ഒരുപോലെയാണ്.
ദൈവം ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും ദൈവമാണ്. ആ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. ഒരു ഭാവി നിങ്ങളുടെ മുൻപിലുണ്ട്. അതിന്റെ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് പകരുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എന്നോട് പറയുന്നു. അത് നിന്റെ ജീവിതത്തിന് മുമ്പിൽ ഇന്ന് വരെയും നടന്നിട്ടില്ലാത്ത മനോഹരമായൊരു കാഴ്ച വെളിപ്പെടാൻ പോകുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ യോവേൽ പ്രവാചകനയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് അരുളി ചെയ്തതിനെ കുറിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ സാക്ഷീകരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. ദൈവത്തിന്റെ നിയോഗം വ്യാപിക്കുന്ന, ദൈവത്തിന്റെ അഭിഷേകം ഏറ്റെടുക്കുന്ന ഒരു വൃദ്ധനെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വപ്നങ്ങൾ നശിച്ചവനല്ല, ഭൂതകാല ഓർമ്മകളിൽ അഭിരമിക്കുന്നവനുമല്ല. ദൈവത്തിന്റെ വൻ പ്രവൃത്തികളുടെ സ്വപ്നങ്ങളുള്ളിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ത്രസിക്കുന്ന മനസ്സോടുകൂടെ സ്വയം ഉന്മേഷഭരിതനായി കാത്തിരിക്കുന്നവനായിരിക്കും. അത്തരത്തിലുള്ള യൗവനക്കാരെ പോലും ലജ്ജിപ്പിക്കുന്ന ഒരു പുതിയ മനോഭാവം ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. നോക്കൂ, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇന്ന് എനിക്ക് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗ്യപദവിയുടെ ശ്രേഷ്ഠതകളൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മാനദണ്ഡങ്ങളോ യോഗ്യതകളോ എൻ്റെ ജീവിതത്തിലില്ല എന്ന് പൗലോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ബൈബിളിന്റെ വഴികളിൽ വിളിച്ചു പറയുന്നു. ഞാൻ പറഞ്ഞു, നികൃഷ്ടന്മാരിൽ നികൃഷ്ടനെന്ന ഒരു കാലഘട്ടത്തിൽ സകലരും വിശേഷിപ്പിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണ് ഈ മാറ്റം സംഭവിച്ചത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ പരിതസ്ഥിതികൾ, സാഹചര്യങ്ങൾ, അത് പണമില്ലാത്തതാകാം. നിങ്ങൾ എഴുതിയ പരീക്ഷകളിലെ നിരന്തര പരാജയത്താൽ മുന്നോട്ടുള്ള ഉപരിപഠനങ്ങൾ ബന്ധിക്കപ്പെട്ട ഒരു സാഹചര്യമാകാം. കൊടിയ മാനസിക പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് സ്വയം തളർന്നിരിക്കുന്ന ഒരു സാഹചര്യമാകാം. ദൈവം നിന്നെ കൈയൊഴിയുന്നില്ല. കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് നിന്റെ മേലുണ്ടേ എന്നും അതിന്റെ ഭാഗമായി ഞാൻ നിനക്ക് നാളെ അഭിമാനത്തോടും നിറകണ്ണുകളോടും കൂടെ പറയാൻ കഴിയുന്ന ഒരു നല്ല സാക്ഷ്യത്തിന്റെ ഉടമയാക്കി ഞാൻ നിന്നെ ഉയർത്തുമെന്നും ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ ആധികാരികമായി സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തോട് ഞാൻ സംസാരിച്ചു. വാവിട്ടെന്ന പോലെ നിലവിളിച്ച് നിറകണ്ണുകളോടെയാണ് അവർ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞ ഓരോ വാക്കുകളെയും കേട്ടത്. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ആ ദൂതുകളെ അവർ സ്വീകരിക്കുന്ന മാത്രയിൽ അവരുടെ സാഹചര്യത്തിന്റെ ദുസ്സഹമായ അവസ്ഥയും ദൈവം അവർക്ക് കൊടുക്കാൻ പോകുന്ന വിടുതലിന്റെ വലിപ്പവും അവരോട് പരിശുദ്ധാത്മാവ് താരതമ്യം ചെയ്തു പറഞ്ഞു. സത്യത്തിൽ ദൈവാലോചന പറഞ്ഞ ഞാനും ആ ദൂതിന് മുമ്പിൽ നിറകണ്ണുകളോട് കൂടെയായിരുന്നു അതിന് സാക്ഷിയായത്. കാരണം ദൈവത്താൽ ഇത് പറയാൻ നിയോഗിക്കപ്പെട്ടൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ തന്നെ അവരുടെ സാഹചര്യത്തിന്റെ ശോചനീയതയുടെ ആഴം അത്രമേൽ വലുതായിരുന്നു.
പക്ഷേ എത്ര ദുസ്സഹവും ശോചനീയവുമായ വലിയ സാഹചര്യം നിനക്കുണ്ടെങ്കിലും, വേദനയുടെ വലിപ്പം നിനക്ക് കൂടുതലാണെങ്കിലും, കഷ്ടതയുടെ ആധിക്യം നിന്റെ ജീവിതത്തിൽ ഇന്ന് വലുതാണെങ്കിലും ഓർത്തുകൊള്ളുക, ദൈവം നിനക്ക് നൽകാൻ പോകുന്ന ശ്രേഷ്ഠതയ്ക്ക് അതിനേക്കാൾ വലിപ്പമുണ്ട്. ദൈവം നിനക്ക് നൽകാൻ പോകുന്ന നന്മയ്ക്ക് സാധാരണക്കാർ പ്രാപിക്കുന്നതിനേക്കാളും ഇച്ചിരി തൂക്കം കൂടുതലായിരിക്കും. നീ അനുഭവിക്കാൻ പോകുന്ന സന്തോഷത്തിന് മറ്റുള്ളവർ അനുഭവിക്കുന്ന സന്തോഷത്തെക്കാളും ഇച്ചിരിയുടെ ആഴവും പരപ്പും ഉണ്ടായിരിക്കും. മറ്റുള്ളവരുമായി തുലനം ചെയ്യുമ്പോൾ നിന്റെ വേദനയ്ക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ, മറ്റുള്ളവരുടെ സന്തോഷങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം ദൈവം അത് നിനക്ക് വേണ്ടി ഡിസേർവ് ചെയ്തിട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിൽ ഞാൻ നിങ്ങളോട് ആധികാരികമായി പറയട്ടെ, നീ അനുഭവിക്കുന്ന കണ്ണുനീരിന്റെയും ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും ഈ തീവ്ര നാഴികയിൽ പരിശുദ്ധാത്മാവ് നിന്നോട് ആധികാരികമായി പറയുന്നു, നിന്റെ ഈ ഭൂതകാലത്തെയും ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഭാവി കാലത്തെയും നിന്റെ ഇന്നത്തെ വർത്തമാനകാല പരിതസ്ഥിതികളെയും ഞാൻ നിനക്ക് നൽകാൻ പോകുന്ന ശോഭിത ഭാവിയെ തമ്മിൽ തുലനം ചെയ്യുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി കരുതി വെച്ചത് പ്രാപിപ്പാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് നീ തന്നെ സ്വയം പറയത്തക്കവണ്ണം ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചതിന് തിളക്കവും മഹത്വവും വളരെ കൂടുതലാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ചില കുടുംബങ്ങൾ അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഒരുമിച്ച് മരിച്ചേക്കാം എന്നുള്ളൊരു നിലയിലാണ് ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ആത്മഹത്യയുടെ മുനമ്പിൽ ദൈവം ചില കുടുംബങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഹാഗാറിനും കുഞ്ഞിനും വേണ്ടി നീരുറവയുമായിട്ടാണ് ഇറങ്ങിയതെങ്കിൽ, ഏലിയാവിന് വേണ്ടി കനലിന്മേൽ ചുട്ട അടയുമായിട്ടാണ് ഇറങ്ങിയതെങ്കിൽ, സാരെഫാത്തിലെ വിധവയ്ക്ക് വേണ്ടി ഏലിയാവിന്റെ രൂപത്തിലാണ് ഇറങ്ങിയതെങ്കിൽ, നിനക്ക് വേണ്ടി ഇന്ന് പകൽ ഇറങ്ങാൻ പോകുന്നത് നീ കാത്തിരിക്കുന്ന ഒരു അത്ഭുത വിടുതലിന്റെ രൂപത്തിലാണ്. ഇന്ന് ഈ ദൈവശബ്ദത്തിന്റെ രൂപത്തിൽ നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് കർത്താവ് പറയുന്നു, നിന്റെ തീരുമാനം നീ മാറ്റണം, ഞാൻ നിനക്ക് വേണ്ടി അതിശയം പ്രവർത്തിക്കും. നിന്റെ നാശത്തിന്റെ സമയം ദുഷ്ടൻ എഴുതിയിരിക്കുകയാണ്. പക്ഷേ ഈ സമയം തന്നെ ഞാൻ നിന്റെ വിമോചനത്തിന്റെ ഉയർച്ചയുടെ സമയം കുറിച്ചിട്ടിരിക്കുന്നു. ആ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതെ, ഇപ്പോഴുള്ള നിന്റെ സാഹചര്യത്തിൽ നിന്നും അതിന്റെ കെടുതിയിലേക്ക് ഒരു ഇഞ്ചു പോലും നീ താണു പോകാതെ ഈ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും അടുത്ത മിനിറ്റുകൾ കഴിയുമ്പോൾ നീ വളരുവാൻ തുടങ്ങുമെന്ന്, ഞാൻ നിന്നെ ഇതിൽ നിന്ന് ഉയർത്തുന്ന കാഴ്ച നീ നിറകണ്ണുകളോടെ കണ്ട് സ്തുതിക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ പ്രാപ്തനാക്കുമെന്ന്, ഞാൻ നിന്നെ പ്രാപ്തയാക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് കുഞ്ഞെ നിന്നോട് ദൂത് പറയുന്നു. ഹല്ലേലൂയ. ഞാൻ ഈ പദവിക്ക് യോഗ്യനല്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു. ഇങ്ങനൊരു വിളി കേൾക്കുവാൻ, ഇങ്ങനൊരു ഭാഗ്യ പദവിക്ക് അർഹൻ എന്ന് വിശേഷിപ്പിക്കുവാനുള്ള മാനദണ്ഡങ്ങളോ യോഗ്യതകളോ എൻ്റെ ജീവിതത്തിലില്ല. ദൈവം നിന്നെ ഉയർത്തും. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ ഒരു സഹോദരൻ വന്നു. 6ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. പക്ഷേ 2-3 ലാംഗ്വേജുകൾ സംസാരിക്കാൻ തനിക്ക് നന്നായിട്ടറിയാം.
വന്ന അദ്ദേഹം വളരെ വില കൂടിയൊരു കാറിലാണ് വന്നിറങ്ങിയത്. ഈ മനുഷ്യൻ വന്ന് പ്രാർത്ഥിക്കുവാനായി തന്റെ വിഷയങ്ങൾ പറഞ്ഞിട്ട് ദൈവം തന്നെ നടത്തിയ കുറച്ച് സാക്ഷ്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. അത്ഭുതകരമായ വഴികൾ, അതിശയം നിറഞ്ഞ വഴികൾ, ഒരു 100 മോട്ടിവേഷണൽ എക്സാമ്പിൾസ് അദ്ദേഹത്തിന്റെ ലൈഫിൽ നിന്ന് പറയാനുണ്ട്. ഒരു രത്ന ചുരുക്കം പറയാം. ഇന്ന് ആ മനുഷ്യൻ നിൽക്കുന്ന ശ്രേഷ്ഠ പദവിയിൽ 2ഓ 3ഓ MBA ബിരുദമുള്ളൊരു വ്യക്തിക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം ശ്രേഷ്ഠതയിൽ ആ മനുഷ്യനായിരിക്കുകയാണ്. താനൊരു തൊഴിൽ ദാതാവാണ്. അനേകർക്ക് താനൊരു അത്താണിയായി മാറിയിരിക്കുന്നു. ദൈവം ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉയർത്തിയ വഴികളെക്കുറിച്ച് എന്നോട് അദ്ദേഹം വാചാലനായി പറഞ്ഞിട്ട് ഒരു തുവാലയെടുത്ത് ഇങ്ങനെ കണ്ണു പൊത്തിക്കൊണ്ട് ഒന്ന് ഏങ്ങലടിച്ചൊരു വാക്ക് പറഞ്ഞു, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല പാസ്റ്ററെ, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല. എന്റെ ജീവിതത്തെ കർത്താവ് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേക്കുമായി നശിച്ചു പോകുമായിരുന്നു, എന്നേക്കുമായി നശിച്ചു പോകുമായിരുന്നു. എന്നിട്ടൊരു വാക്ക് എന്നോട് പറഞ്ഞു, വിശന്നിരുന്നൊരു സമയത്ത് ഒരു റൊട്ടിക്കഷ്ണവും കടിച്ചുകൊണ്ട് പോകുന്ന ഒരു നായെ കണ്ട് ഞാൻ അസൂയപ്പെട്ടിട്ടുണ്ടെന്ന്. കയ്യിൽ വണ്ടിക്കൂലിയില്ലാതെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ ഒരു സ്ഥലത്ത് താനിങ്ങനെ സ്റ്റക്കായിരിക്കുന്ന സമയത്ത് പലരും തൻ്റെ ഒപ്പം വന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തീവണ്ടി കയറി യാത്ര പോയിട്ടും തനിക്ക് പോകാൻ കയ്യിൽ ക്യാഷ് ഇല്ലാതെ താൻ ആ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ എങ്ങോട്ടോ പോകാനുള്ള ഒരുവനെ പോലെ ലക്ഷ്യങ്ങളില്ലാതെ ഇങ്ങനെ സ്തബ്ധനായിരിക്കുമ്പോൾ തൻ്റെ കണ്ണിന്റെ മുമ്പിലൂടെ ഒരു റൊട്ടിക്കഷ്ണം കടിച്ചുകൊണ്ട് പോയി ഒരു നായയുടെ വായിലിരുന്ന റൊട്ടിക്കഷ്ണം കണ്ട് തനിക്ക് അസൂയ തോന്നിയെന്ന്. അത്രത്തോളം വിശപ്പിന്റെ വില അറിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ആധിക്യമുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ പലതിനും വേണ്ടി. അവിടെ നിന്നും ഇന്ന് നിൽക്കുന്ന ജീവിതത്തിന്റെ മഹത്വത്തോളം ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ പുറകിൽ വിദ്യാഭ്യാസത്തിന്റെ യോഗ്യതകളല്ല, കയ്യിൽ പണമുണ്ടായിരുന്നു എന്ന് പറയുന്നതല്ല, എവിടെയൊക്കെയോ ചില കൂട്ടിച്ചേർക്കലുകൾ തന്റെ ജീവിതത്തിൽ നടന്നു. എന്നോട് ആ മനുഷ്യൻ പറഞ്ഞു, തഴപ്പ നെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? തഴപ്പ എന്ന് പറയുന്നത് പണ്ട് നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കിടക്കയ്ക്ക് പകരം, കട്ടിലിന് പകരം ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. പ്രാർത്ഥിക്കാനും കിടന്നുറങ്ങാനും നിലത്തിരുന്ന് ആഹാരം കഴിക്കാനുമൊക്കെ ഈ പായയായിരുന്നു വിരിച്ചിരുന്നത്. അതിങ്ങനെ ചേർത്ത് നെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ ദൈവം നെയ്തെടുത്ത ഒരു ജീവിതമാണിത്.
ദൈവത്തിന്റെ പൈതലെ, 1000 ശൂന്യതകൾ നിന്റെ ജീവിതത്തിൽ കാണും. നിന്റെ 10,000 ശൂന്യതകളെയും ഒറ്റയടിക്ക് നികത്താൻ തക്കവണ്ണം ദൈവത്തിന്റെ കൈ സമ്പന്നമാണ്. നീ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന ഈ ട്രാക്കിനകത്ത് ദൈവത്തിന്റെ ഒരു വിടുതൽ നിന്റെ ലൈഫിലേക്ക് കോർക്കപ്പെടും. നിനക്കൊരിക്കലും ചെന്നെത്താൻ കഴിയാത്ത ഇടത്തേക്ക് നിന്നെ എത്തിക്കാൻ പ്രാപ്തിയുള്ള വ്യക്തികളെ ദൈവം നിന്റെ ലൈഫിലേക്ക് കോർക്കും. നൂലിഴകൾ ചേർത്തൊരു വസ്ത്രം രൂപപ്പെടുന്നത് പോലെ, പലതും നെടുകയും കുറുകയും കോർത്തെടുത്തൊരു പായ നെയ്തെടുക്കുന്നത് പോലെ ദൈവം നിന്റെ ജീവിതത്തെ ഐശ്വര്യമായി നെയ്തെടുക്കും. അതിന്റെ മഹത്തരമായ പണി പൂർത്തിയാക്കി കഴിയുമ്പോൾ നീ പറയും, എനിക്കിതിന് യോഗ്യതയില്ല, ഞാൻ ഏതോ ചെറിയ നദിയുടെ ഓരത്ത് ഇളം കാറ്റുകളിൽ ആടി നിന്നിരുന്നതായ എലികളും കാട്ടുപന്നികളും വിഹരിച്ചിരുന്നൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിന്നിരുന്നതായ ചെറിയൊരു സസ്യത്തിന്റെ ഇലയാണ്. അവിടെ നിന്നും എന്നെ അടർത്തിയെടുത്തുകൊണ്ടുവന്ന് നൂറുകണക്കിന് പ്രോസസ്സുകളിലൂടെ വിധേയപ്പെടുത്തി ഇന്ന് ഈ രാജസവിധത്തിലെ പരവതാനിയുടെ മീതെ എന്നെ വിരിക്കുമ്പോൾ ഞാൻ ഇന്നായിരിക്കുന്ന ഈ ഒരു ഭാഗ്യപദവിക്ക് പുറകിൽ എനിക്ക് പറയാൻ കഴിയുന്നത്, യാഥാർത്ഥ്യത്തിൽ ഞാൻ നിൽക്കേണ്ട ഇടം അതായിരുന്നു. ആ ചേരിയിലൂടെ ഒഴുകുന്ന നദിയുടെ അരികിൽ എവിടെയോ ഒരു കോണിൽ മാലിന്യ കൂമ്പാരങ്ങളിലായിരുന്നു എൻ്റെ സ്ഥാനം. അവിടെ നിന്നും എന്നെ ചേർത്ത് ഇങ്ങനെ തുന്നിയെടുക്കുവാൻ തക്കവണ്ണം ഒരുവൻ എന്നെ തേടി വന്നു. അവിടുന്ന് എന്നെ വെട്ടിയടർത്തിക്കൊണ്ടുവന്ന് ഇന്നീ കാണുന്ന മഹത്തരമായ ശ്രേഷ്ഠതകളിലേക്ക് അവൻ എന്നെ തൻ്റെ കൈകളാൽ തുന്നിയെടുത്ത് ചിട്ടപ്പെടുത്തി കൊണ്ടുവന്നതിൻ്റെ പരിണിത ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. രാജകൊട്ടാരത്തിലെ ഉപകരണമെന്നോ ഈ പ്രഭുവിന്റെ സദസ്സിലെ വസ്തുവെന്നോ എന്നൊക്കെ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് എവിടെയൊക്കെയോ ഒരു ജാള്യത തോന്നുന്നത് പോലെ ഞാൻ ഒതുങ്ങുന്നു. കാരണം ഈ പേരിനൊന്നും ഞാൻ യോഗ്യനല്ല. യാഥാർത്ഥ്യത്തിൽ ഞാൻ ആരാണെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും ആഴത്തിൽ നിന്ന് നിനക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്തൊരു ഉയർച്ചയിലേക്ക് യേശു നിന്നെ കൊണ്ടുപോവുകയാണ്. ഈ വാക്ക് പൗലോസ് പറയുന്നു, അപ്പോസ്തലൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. ദൈവം നിനക്കൊരു പേരിടാൻ പോവാണ്. ആ പേരിനുള്ള യോഗ്യത നിനക്കില്ലെന്ന് ആരേക്കാളും അധികം ദൈവപൈതലേ നീ തന്നെയായിരിക്കും പറയുന്നത്. അത്രത്തോളം ദൈവം നിന്നെ ഉയർത്തും. കർത്താവ് ഒരു പേരിടും, ആ പേരിന് അത്രത്തോളം ഉയർച്ച ഉണ്ടാകും. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കടുവാക്കുളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ കടുവാക്കുളത്തെ തെരുവിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു തെരുവുനായ ഉണ്ടായിരുന്നു.
ആ തെരുവ് നായ പൊടുന്നനവെ ചത്തുപോയി. ആ നാട്ടിലെ ഓട്ടോക്കാരും ടാക്സിക്കാരും എല്ലാം കൂടെ ചേർന്ന് ആ നായയുടെ ഒരു ഫോട്ടോ എടുത്തൊരു ഫ്ലെക്സ് അടിച്ചു. ഫ്ലെക്സ് അടിച്ചിട്ട് അവരത് നാട്ടിൽ കെട്ടി. കുറച്ചുപേർ അതെടുത്ത് ഫേസ്ബുക്കിലിട്ടു. ആ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ അത് കാണാമായിരുന്നു. ഈ നായയുടെ ഒരു ചിത്രം എടുത്തു വെച്ചിട്ട് അവരതിന്റെ താഴെ ഒരു വാചകം എഴുതിയിരിക്കുന്നു, കടുവാക്കുളത്തിന്റെ രാജകുമാര, നിന്നെ ഞങ്ങൾ മറക്കത്തില്ലെന്ന്. ഒരു തെരുവ് നായയെ കുറച്ചുപേർ ഏറ്റെടുത്തപ്പോൾ അവർ അവനെ വിളിച്ച പേര് കടുവാക്കുളത്തിന്റെ രാജകുമാരൻ എന്നാണ്. കേവലം ഒരു തെരുവ് നായയ്ക്ക് മനുഷ്യൻ ഈ പദവി കൊടുക്കുമെങ്കിൽ ഏറ്റവും നികൃഷ്ടമായൊരു ജീവിതത്തിന്റെ ചേരിയിൽ കിടക്കുന്ന ഒരുവനെ ദൈവം തന്റെ കയ്യിൽ ഏറ്റെടുത്താൽ കർത്താവ് അവന് കൊടുക്കുന്ന പേര് അംഗീകരിക്കാൻ സകലർക്കും ഒരു മടി വരും. പക്ഷെ എന്നാലും വിളിച്ചേ പറ്റൂ. ഒരു നായയെ രാജകുമാരൻ എന്ന് വിളിക്കുവാൻ ആർക്കും മടിയില്ലെങ്കിൽ നിന്റെ പേര് ദൈവം മാറ്റി വിളിപ്പിക്കും. നിന്നെക്കുറിച്ചുള്ള അഭിപ്രായം ദൈവം തിരുത്തും. നിന്നെക്കുറിച്ചുള്ള നാട്ടാരുടെ വിലയിരുത്തലുകളെ ദൈവം പൊളിച്ചെഴുതും. ദൈവം തിരുത്തിക്കുറിക്കുന്ന മഹാഭാവിക്ക് വിധേയപ്പെടുന്ന പ്രോസസ്സിനകത്താണ് ഇപ്പോൾ നിന്റെ ജീവിതമായിരിക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അഷ്ടിക്കു വകയില്ലാത്ത നീ ആയിരങ്ങൾക്ക് ദാനം ചെയ്യുന്ന നിലയിലേക്ക് സമ്പന്നനാകും. കേറിക്കിടക്കാനോ മാന്യമായി ഇപ്പോൾ ജീവിക്കാനോ ശൂന്യത മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന നീ അനേകരുടെ കണ്ണീരൊപ്പി അനേകർക്ക് വിശ്രാമമൊരുക്കി നൽകുന്ന ഒരു നിലയിലേക്ക് ദൈവത്തിന്റെ രാജകീയതയുടെ താക്കോൽക്കാരനായി മാറും. വനാന്തരങ്ങളിൽ തനിക്ക് ബോധിച്ചൊരു ഇടയച്ചെറുക്കൻ കിന്നരം മീട്ടി അലഞ്ഞു തിരിഞ്ഞു നടന്നപ്പോൾ അവനെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് രാജസിംഹാസനത്തിൽ ഇരുത്തി മാനിച്ചവന്റെ പേര് ഇസ്രായേലിന്റെ ദൈവമെന്നാണെങ്കിൽ ആ തമ്പുരാൻ ജീവിതത്തിന്റെ പെരുവഴികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നിന്റെ മുഖവും കണ്ടിട്ട് കാണാത്ത പോലെ കടന്നു കളയാൻ തയ്യാറാകുന്നില്ല എന്ന് വിളിച്ചു പറയുന്നു. നിന്നെയും ഞാൻ ഏറ്റെടുക്കുകയാണ്. ഒരു സിംഹാസനം ഞാൻ നിനക്കൊരുക്കിയിട്ടുണ്ട്, ഒരു പേര് ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്. ആ പേര് ഞാൻ നിനക്കിടുമ്പോൾ അത് എനിക്കത്ര ചേരുന്നില്ല എന്നുള്ള ജാള്യതയോടുകൂടെ എങ്കിലും എന്നെ ഈ ഒരു വിളിപ്പേരിന് അർഹനാക്കിയത് എൻ്റെ യോഗ്യതയല്ല, അവിടുത്തെ കൃപയും ഔദാര്യവുമാണ് എന്ന് തുറന്ന് സമ്മതിക്കത്തക്കവണ്ണം ദൈവസന്നിധിയിൽ തലകുമ്പിട്ട് നിൽക്കുന്നവനാകത്തക്കവണ്ണം ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. ആ മാറ്റം നിന്റെ മേൽ ആരംഭിക്കാൻ പോകുന്നു.
ഇന്നത്തെ പ്രവചനദൂത് നിന്റെ കാതിന്റെ അകത്ത് തമ്പുരാൻ മന്ത്രിക്കുന്ന തന്റെ ഹൃദയത്തിന്റെ മൃദു സ്പന്ദനങ്ങളാണ്, മൃദു മന്ത്രണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതം മാറും. അയ്യോ, ഞാൻ ഇന്ന രീതിയിലുള്ള കുറവുകളുള്ള ഒരാളാണ്. അയ്യോ, എനിക്കാ വീഴ്ചകളുണ്ട്. അയ്യോ, എനിക്കാ ശീലങ്ങളിലൊക്കെയും വീഴ്ചകളുണ്ട്. അയ്യോ, ഞാൻ ആ കാര്യങ്ങളിലൊന്നും ശരിയായിട്ടില്ല. അയ്യോ, ഞാൻ ആള് പെർഫെക്റ്റ് അല്ല. അയ്യോ, എനിക്ക് എന്നോട് തന്നെ എന്തൊക്കെയോ ശൂന്യതകളാണ് തോന്നുന്നത്. മാനദണ്ഡങ്ങളില്ലാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ കൃപയെ ഇന്ന് നീ തിരിച്ചറിയും. ദൈവത്തിലേക്ക് തിരിയാൻ വേണ്ടി ഒരു മനുഷ്യൻ തയ്യാറാകുമ്പോൾ അവനെ നെഞ്ചോട് ചേർത്ത് ലാളിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം നീ ഇന്നു മുതൽ അനുഭവിച്ചിട്ടില്ലാത്തത്ര വലുപ്പത്തിൽ രുചിച്ചറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അപ്പാ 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 അപ്പാ, ഞങ്ങളുടെ ഹൃദയത്തോട് നീ പറഞ്ഞ വാക്കുകൾ അടർന്നു മാറാൻ കഴിയാതെ വണ്ണം നിന്നിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ ആക്കിയിരിക്കുന്നു. കർത്താവേ, കൃപ, നിന്റെ മഹാകൃപ, നിന്റെ മഹാനീതി ഞങ്ങളുടെ മേലധികമായി ചൊരിയണമേ. ഞങ്ങൾക്ക് നീ ഇടുന്ന പേര് അത് ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും ഉന്നതമായതുമാണ്. ആ മഹത്വത്തിന് ഞങ്ങളെ പ്രാപ്തരാക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ വിജയങ്ങളും അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. സർവശക്തനാം യേശുവിന്റെ വലിയ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. കൃപ തോന്നി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിന്റെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നാളത്തെ ആത്മീക ദൂതിനു വേണ്ടി കാത്തിരിക്കുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നടക്കുന്നു. രാവിലെ 10 മണി മുതൽ നടക്കുന്ന വിശുദ്ധ സഭായോഗത്തിലേക്ക്, ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ഈ വിശുദ്ധ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നേരിൽ വരുന്ന സകലരെയും കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് ഓരോ ആരാധനയ്ക്ക് ശേഷവും ഞാൻ മടങ്ങാറുള്ളത്. നിങ്ങൾ വരൂ, അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ദൈവപ്രവൃത്തിക്ക് കാരണമാകും. സമൃദ്ധമായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.